കണ്ടിട്ടില്ലല്ലോടാ. ഡാ, അവൾക്ക് ഇത്രയും ഗ്ലാമർ ഉണ്ടായിരുന്നോടാ?
എന്താടാ?
ഏ ഒന്നുമില്ല ഒന്നുമില്ല.
മുല്ലപ്പൂഞ്ചേലുള്ളോളെ, മഴവില്ലിൻ അഴകുള്ളോളെ, ലോലാക്കിൻ താളം കേട്ടെന്നുള്ളിൽ മെല്ലെ വിരിഞ്ഞോളെ. പുന്നാരപ്പൂ മുത്തൊളി സുന്ദരിയെ, പൊന്നാളെ മഞ്ചാടിപ്പൂ മുത്തളി പെൺമണിയെ, നാണപ്പൂവും ചൂടി വരുന്നോളെ, കൺമണി നീ ഇഷ്കിൻ പാട്ടിൽ പുഞ്ചിരി തന്നില്ലേ.
ആ
ആകാശത്തായിരമഴകാം പൂന്തിങ്കൾ നീയേ, മൈലാഞ്ചി
Helps us to grow, gives us
ഡാ, അവളെന്നെ
കൈവിരലാലെ
energy and keeps us
നോക്കുന്നില്ലല്ലോടാ.
ആര്?
healthy.
Chandana?
അതെ.
പിന്നെ അവൾക്ക് നിന്നെ നോക്കിക്കൊണ്ടിരിക്കാനല്ലേ സമയം.
Vitamins and minerals keep us. Abdu, Vinay, stand up.
ഡാ, ചിരിക്കല്ലേടാ ചിരിക്കല്ലേടാ.
എന്താ miss?
How dare you sit and talk in my class? Stand till the class gets over, okay?
Okay miss.
Okay, let's continue. Vitamins and minerals keep us fit and healthy. Cooking makes food soft, tasty and easily digestible.
ഡാ ഡാ, എനിക്ക് അവളെ ഇഷ്ടാന്ന് അവളുടെ അടുത്ത് എങ്ങനെയാടാ പറയാ?
Cooked or uncooked food can be preserved in different ways.
കിട്ടി. നിനക്ക് അവളെ ഇഷ്ടാന്ന് ഒരു പേപ്പറിൽ എഴുതിക്കൂടെ?
Digestion is the process of changing
അവള് വാങ്ങോ?
നീ കൊടുക്കളിയാ.
food into. Abdu, Vinay, get out of my class.
വാടാ വാടാ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
Thank you miss. ഡാ, ഇവിടെ ഇപ്പൊ ആരുമില്ല. അവളെ തിരിച്ചു വരുമ്പോ നീ ഇത് അവളുടെ കയ്യിൽ കൊടുക്കണം.
പടച്ചോനെ, പണി പാളോ?
എന്ത് വാളാൻ.
എന്നാത്താ താണ്ടാ, അവള് മുഖമൊക്കെ കഴുകി സുന്ദരിയാവുണ്ട്.
ഓഹ്, ഇവിടെ നിറച്ച് ഉറുമ്പാണല്ലോടാ അബ്ദു.
എടാ ഒന്നും മിണ്ടായിടാ.
എടാ, ഒലിപ്പിച്ച് നിക്കാണ്ട് പോയി പറയടാ,
ഹോ, എന്ത് ഗ്ലാമറാടാ അവള്.
പോയി പറയടാ.
നീലക്കണ്ണുള്ളോളെ എൻ നെഞ്ചു കവർന്നീലേ, താമരമിഴിതളാലെ എൻ മോഹമറിഞ്ഞീലേ.
ചന്ദനേ, എന്താ അബ്ദു? ദാ പിടിച്ചോ.
Abdu, how dare you do this?
miss
I will report.
അബ്ദുവിന്റെ പണി പാളി.
മിസ് മിസ് വേണ്ട മിസ് മിസ്. ആ വിനയ്,
എന്താ അബ്ദു, വീട്ടിൽ നിന്ന് ശരിക്കും കിട്ടിയല്ലേ?
ചന്ദനെ കിട്ടിയില്ല. വാപ്പാടേന്ന് ചുഴലിന്ന് പൊരുത്തും കിട്ടി.
ചോര കണ്ടിട്ടാ തുടക്കം. ചന്ദനൻ നിനക്ക് തന്നെ കിട്ടുന്നാ തോന്നുന്നേ.
ആണോ?
അതേടാ അബ്ദു, ചോര കണ്ടാ പെണ്ണുറപ്പാ.
എന്നാ പിന്നെ വാപ്പ എന്നെ കാലല്ല നെഞ്ചത്തടിച്ചാലും ഞാൻ സഹിക്കും.